ദൈവനാമത്തിന് മഹത്വമാകട്ടെ. I am Kripa Susan Bobby and this is Chris Boy Paul. Today we are presenting a theme in front of you. ഭൂമിയിലെ പർദീസ.
ഭൂമിയിലെ ആദിയിൽ ആദാമിനേകിയ സ്നേഹപിതാവേ ദിവ്യഹിതം അറിയുക ജീവിതം സുഖമായിരിക്കുവാൻ അനുസരിച്ചിടുമോ പൂർണ്ണതയിൽ.
നോക്കൂ, ഭൂമിയിലെ ആദ്യത്തെ പർദീസയായിരുന്നു ആദാപ്പച്ചൻ്റെയും ഹൗവമ്മച്ചിയുടെയും കുടുംബം. മനോഹരമായ ഏദൻ തോട്ടായിരുന്നു അവരുടെ വീട്. സന്തോഷം അലതല്ലിയ ദിവസങ്ങൾ. ഒരു ദിവസം ഒരാൾ നുരഞ്ഞു നുരഞ്ഞു വന്നു.
പിശാചല്ലേ?
അതെ, അനുസരിക്കേണ്ടുന്ന ഒരു ഫസ്റ്റ് ലെസൺ ഉണ്ട് കയ്യിൽ. ഹൗവമ്മച്ചിയുടെ കാതിൽ കുറെ കള്ള കഥകളും പറഞ്ഞെടുത്തു. പാവം ഹൗവമ്മച്ചി കേട്ടതെല്ലാം വിശ്വസിച്ചു. ഹൗവമ്മച്ചി നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു പഴം ഓനെടുത്ത് പറിച്ചു കഴിച്ചു. നല്ല രുചി.
അപ്പച്ചനും കൊടുത്തില്ലേ?
ഇച്ചായനെ കൊടുക്കാതിരിക്കോ? അപ്പച്ചനും കഴിച്ചു. പെട്ടെന്ന് അവരുടെ അവസ്ഥ മനസ്സിലാക്കി ദൈവം കോപിച്ചു. ദൈവം അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. കാൽചക്രം വീണ്ടും മുന്നോട്ട് പോയി. ഒരു പിതാവ് തൻ്റെ മകനെയും കൂട്ടി മോറിയ മലയിലേക്ക് പോകുന്നത് നമുക്ക് കാണാം. ദൈവത്തിന് ബലിയർപ്പിക്കാൻ പോവുകയാണ് രണ്ടുപേരും. ഇടയ്ക്കിടയ്ക്ക് ആ മകൻ ചോദിക്കുന്നു, അപ്പച്ച അപ്പച്ച, ആട്ടിൻകുട്ടി എവിടെ? ദൈവം കരുതിക്കോളും മകനെ, അപ്പച്ചൻ മറുപടിയും പറഞ്ഞു. അപ്പച്ചൻ വിറകുകളെല്ലാം നിരത്തി വെച്ചു. തൻ്റെ മകനോട് അതിൽ കിടക്കാൻ പറഞ്ഞു. തൻ്റെ മകനെ അറക്കിയതിന് അപ്പച്ചൻ കത്തിയെടുത്തു.
സ്വന്തം മകനെയോ?
അതെ, സ്വന്തം മകനെ. പെട്ടെന്ന് ആകാശത്തിന് ശബ്ദം, ബാലന്റെ മേൽ കൈവയ്ക്കരുത്, നിന്റെ മകനെ നീ നൽകുവാൻ നീ മടിക്കാതെ കൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നു. അതെ, വിശ്വാസികളുടെ പിതാവായി തീർന്നു എബ്രഹാം. കാൽചക്രം വീണ്ടും മുന്നോട്ട് പോയി. അതാ ബെത്ലഹേമിൽ ഒരു ഭവനം. തൻ്റെ മകനെ എഞ്ചിനീയറോ ഡോക്ടറോ ആക്കാൻ ആയിരുന്നില്ല ആ മാതാപിതാക്കൾ അവനെ വളർത്തിയത്. ആ മകന് ആഹാരം കൊടുക്കുമ്പോഴും ആ മകനെ ശുശ്രൂഷ ചെയ്യുമ്പോഴും ആ മാതാവ് എന്തെല്ലാം ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ വലിയവനായ ദൈവത്തിന്റെ ഇഷ്ടം ആ മാതാവിന് നന്നായിട്ട് അറിയാമായിരുന്നു.
നമ്മുടെ പാപങ്ങൾക്ക് തകർക്കപ്പെടുവാനാണ് ആ മാതാപിതാക്കൾ അവനെ വളർത്തിയത്. ബേദിലേം പുരി മുതൽ കാൽവരി കുരിശോളം, ബേദിലേം പുരി മുതൽ കാൽവരി കുരിശോളം, വേദനപ്പെട്ടു മാമാ വേദന അകറ്റി നീ, വേദനപ്പെട്ടു മാമാ വേദന അകറ്റി നീ. അതെ, വലിയവനായ ദൈവത്തിന് രുചിച്ചറിഞ്ഞ ഞങ്ങളുടെ പാരൻസിനുണ്ടായ ഒരു ഭവനം, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായ ഓരോ ഭവനങ്ങൾ. ഈ ഭവനങ്ങളിൽ നിന്നും വലിയവനായ ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്? വിലയേറിയ അനുസരണം, വിലയേറിയ വിശ്വാസം, വിലയേറിയ സമർപ്പണം. അതിനായി ദൈവം നമ്മളെ സഹായിക്കട്ടെ.
ദൈവമുള്ള വീട്ടിൽ ജനിച്ചു ഞങ്ങൾ, ക്രിസ്തുവുള്ള വീട്ടിൽ വളർന്നു ഞങ്ങൾ. ഭാഗ്യമെത്ര ഭാഗ്യം ഈ ഭവനത്തിൽ, വാഴ്ത്തിപ്പാടുമെന്നും സ്നേഹനാഥനെ. ദൈവമുള്ള വീട്ടിൽ ജനിച്ചു ഞങ്ങൾ, ക്രിസ്തുവുള്ള വീട്ടിൽ വളർന്നു ഞങ്ങൾ. ഭാഗ്യമെത്ര ഭാഗ്യം ഈ ഭവനത്തിൽ, വാഴ്ത്തിപ്പാടുമെന്നും സ്നേഹനാഥനെ. രാവിലെ ഉണർന്നിടുമ്പോൾ ഒത്തുചേരും ഞങ്ങൾ, ആർത്തുപാടി നിദ്ര തന്ന നാഥനെ വാഴ്ത്തും. രാവിലെ ഉണർന്നിടുമ്പോൾ ഒത്തുചേരും ഞങ്ങൾ, ആർത്തുപാടി നിദ്ര തന്ന നാഥനെ വാഴ്ത്തും. സത്യവേദ പുസ്തകത്തിൽ ഇന്നു വേണ്ട ഭോജ്യം പങ്കുവച്ചു നൽകുമെന്നും സ്നേഹമുള്ള ഡാഡി. ദൈവമുള്ള വീട്ടിൽ ജനിച്ചു ഞങ്ങൾ, ക്രിസ്തുവുള്ള വീട്ടിൽ വളർന്നു ഞങ്ങൾ. ഭാഗ്യമെത്ര ഭാഗ്യം ഈ ഭവനത്തിൽ, വാഴ്ത്തിപ്പാടുമെന്നും സ്നേഹനാഥനെ.
ഡാഡിയും മമ്മിയും തമ്മിലെന്തു സ്നേഹം, കണ്ടു ഞങ്ങൾ ശീലമാക്കി മധുരമായ സ്നേഹം. ഡാഡിയും മമ്മിയും തമ്മിലെന്തു സ്നേഹം, കണ്ടു ഞങ്ങൾ ശീലമാക്കി മധുരമായ സ്നേഹം. കളവ് തൊല്ലു പോലും ചൊല്ലുകില്ല വീട്ടിൽ, കളവ് ദൈവകോപയേതു എന്നറിഞ്ഞു ഞങ്ങൾ. ദൈവമുള്ള വീട്ടിൽ ജനിച്ചു ഞങ്ങൾ, ക്രിസ്തുവുള്ള വീട്ടിൽ വളർന്നു ഞങ്ങൾ. ഭാഗ്യമെത്ര ഭാഗ്യം ഈ ഭവനത്തിൽ, വാഴ്ത്തിപ്പാടുമെന്നും സ്നേഹനാഥനെ. വീട്ടിലുള്ള വേല ഞങ്ങൾ ഒത്തുചേർന്ന് ചെയ്യും, ഒരുമയോടെ ദൈവമേകും ഭോജനം കഴിച്ചു. വീട്ടിലുള്ള വേല ഞങ്ങൾ ഒത്തുചേർന്ന് ചെയ്യും, ഒരുമയോടെ ദൈവമേകും ഭോജനം കഴിച്ചു. രാവിലെ ഞങ്ങൾ നിദ്ര തേടി വിശ്രമിച്ചിടുമ്പോൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടും മാതൃശബ്ദം കേട്ടു. ദൈവമുള്ള വീട്ടിൽ ജനിച്ചു ഞങ്ങൾ, ക്രിസ്തുവുള്ള വീട്ടിൽ വളർന്നു ഞങ്ങൾ. ഭാഗ്യമെത്ര ഭാഗ്യം ഈ ഭവനത്തിൽ, വാഴ്ത്തിപ്പാടുമെന്നും സ്നേഹനാഥനെ. ദൈവമുള്ള വീട്ടിൽ ജനിച്ചു ഞങ്ങൾ, ക്രിസ്തുവുള്ള വീട്ടിൽ വളർന്നു ഞങ്ങൾ. ഭാഗ്യമെത്ര ഭാഗ്യം ഈ ഭവനത്തിൽ, വാഴ്ത്തിപ്പാടുമെന്നും സ്നേഹനാഥനെ.